ഞാനൊരു ഇതൊരു രണ്ട് വർഷം മുമ്പ് ഞാനൊരു മാവും ഒരു പ്ലാവും ഒരു തെങ്ങും വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ മാവ് ദാ സോറി പ്ലാവ് ദേ ഇത്രയായിട്ടുണ്ട്. പക്ഷെ ചക്കയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ മാവ് ഞാൻ വിചാരിച്ചു മാവ് കേടായി പോവും, പക്ഷെ മാവ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ രണ്ട് മാങ്ങയുണ്ട്.
പേര പോയി.
പൊഴിഞ്ഞു പോകുമെന്നറിയില്ല. ആ പേര ഉണ്ടായിരുന്നു, പേര പൊഴിഞ്ഞു പോയി, പക്ഷേ കേടായിപ്പോയി.
പോയി പേര കേടായി പോയതല്ല, കല്യാണത്തിന് പന്തലിട്ടപ്പം പോയതാ.
ആ ഞാൻ പറഞ്ഞത് അത് കളയരുതെന്ന്.
കോവയ്ക്ക എന്നാ വ്യത്യാസമല്ല കോവയ്ക്ക.
ഏയ് കോവയ്ക്ക ഞാൻ വെച്ചതല്ല, കോവയ്ക്ക പക്ഷെ കോവ കോവൽ അച്ച വെച്ചതാണ്. ഇത് ചേനയുണ്ട്,
ചേനയുണ്ട്, കപ്പയുണ്ട്.
കപ്പയുണ്ട് ഗായ്സ്. ദേ കപ്പ,
ഇത് പശുത്തൊഴുത്ത് മുഴുവൻ കൊളാക്കി വെച്ചേക്കുവാണ്.
ആ ചാണകം വാരട്ടെ, വാരണം.
പിന്നെ ഇത് കോവലാണ്. ഇപ്പോൾ കോവലിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കോവയ്ക്ക കിട്ടുന്നുണ്ട്.
വലിയ കോവയ്ക്കാ ഇത്.
ഫ്രഷ് സാധനമാണ് ഗൈസ്.
ആ താഴെ വെച്ചൊന്ന് എടുക്കടി, താഴെ ഒത്തിരി.
ശരിക്കും നമ്മൾ വീട്ടിൽ തന്നെ ഇത്രയും കുറച്ചൊക്കെ കൃഷിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വീട്ടിൽ
ഈ വല അച്ഛൻ മേടിച്ചാണോ?
ഇത് മേടിച്ചിട്ട് കുറേ നാളായി.
കറിയൊക്കെ വെക്കാനും വേണമെങ്കിൽ ഇതിൽ നിന്ന് അത്യാവശ്യം നമുക്ക് കുറച്ച് വിൽക്കാൻ വരെ കിട്ടാറുണ്ട്.
നാളാ
അത്യാവശ്യം
അവിടെ എരമ്പായി.
പയറുണ്ടോ? പയർ പയറുണ്ടോ?
നിറച്ചുണ്ട് കേട്ടോ.
എരമ്പിനകത്ത് വെച്ച ഒരു
പയറുണ്ടോ?
പയറില്ല, എരമ്പായി പോയെന്നെ അവിടെ. എരമ്പിനകത്ത് വെച്ചാൽ കായ്ക്കല അല്ലെ? ഇപ്പൊ എന്തോരം കായ്ക്കലേന്നറിയാം.